ഖൽബ് കഅബയേക്കാൾ അഷ്റഫായി മാറും. ഖൽബ് മിന്നിമറിയും. അതുകൊണ്ടാണ് ഖൽബ് എന്ന് പേര് വെക്കപ്പെട്ടത്. പക്ഷെ മിന്നിമറിയാതെ ഖൽബിനെ ഇസ്തിഖാമത്തിൽ പിടിച്ചു കെട്ടാൻ നങ്കൂരമിടാനുള്ള ചാലക ശക്തി അത് മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ ഇൻഷാ അല്ലാഹ് ദുആയിലേക്കുള്ള സയ്യിദന്മാർ ഉസ്താദ്മാർ കടക്കുകയാണ്. ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞല്ലോ. ഞാൻ ഈടെ അടുത്ത് മദീനയിൽ പോയപ്പോൾ പലപ്പോഴും ഒറ്റയ്ക്കാ പോയത്. അന്ന് അഹമ്മദുൽ കബീർ റിഫായിയുടെ ആണ്ടുള്ള ദിവസമാണ്. അപ്പൊ എന്നോട് സുഹൃത്ത് റഫീഖ് ഫൈലി പറഞ്ഞു, 100 മലയാളികളുണ്ട്, മദ്ഹ് പറഞ്ഞല്ലോ എന്ന് ചോദിച്ചു. ഇവിടെ അടുത്തുണ്ടായ അനുഭവമാണ്. 1.5 മണിക്കൂർ മദ്ഹ് പറഞ്ഞു പിരിയുമ്പോ നേരെ മുമ്പിലുണ്ടായിരുന്ന ഒരു തങ്ങള് ഒഴിഞ്ഞു കൊണ്ടേക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് കരഞ്ഞിട്ട് എന്റെ തോള് കിടന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ആ തങ്ങളെ ഞാൻ അന്ന് കാണാൻ എനിക്കറിയില്ല ഉസ്താദെ, ഞാൻ വല്യപ്പാന്റെ അടുത്തേക്ക് വന്നത് നാട്ടിൽ തിരിച്ചു പോകാനല്ല, എനിക്ക് ഇവിടെ കിടക്കണം. അപ്പൊ ഞാനത് വലിയ ഗൗരവത്തിലെടുത്തില്ല. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് നാട്ടിൽ നിന്ന് പോയത്. അതേ മായനെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ തങ്ങളോട് തങ്ങൾ ആഫിയത്തുള്ള ദീർഘായുസ് എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതിന് ആമീൻ പറഞ്ഞില്ല. ഈ തങ്ങൾ പിറ്റേന്ന് റൗളയിൽ ഇരുന്ന് മരിച്ചു. അള്ളാഹുവേ, നമ്മളൊക്കെ കൊതിക്കുന്നുണ്ട്. അള്ളാഹു നമ്മൾ എവിടെയാണോ അത് റൗളയാക്കി തരട്ടെ. അഹമ്മദ് റിദാ ഖാൻ പറഞ്ഞില്ലേ മുരീദിനോട്, എന്നെ മറവ് ചെയ്യപ്പെടുന്ന ഖബർ നീ ആഴത്തിൽ കുഴിക്കണം കുട്ടി. അത് ഫിഖിന്റെ വസിയത്തല്ല, ഇഷ്കിൽ അനിയന്ത്രിതമായി അധരത്തിൽ നിന്ന് അടർന്നു വീണതാണ്. കുട്ടി ചോദിച്ചു, എന്തിനാണ് ആഴം, എന്തിനാ ആഴെന്നോ? എടാ, എന്നെ കൊണ്ടുപോയിട്ട് നിങ്ങൾ കിടത്തിയ ഖബറിൽ വരൂലേ മുഹമ്മദ് മുസ്തഫ, പിന്നെ ഞാൻ കിടക്കാണോ? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടാൽ ഞൊടിയിടയിൽ സടകുടഞ്ഞ് എഴുന്നേൽക്കണ്ടേ, എനിക്ക് ഹബീബിനെ കെട്ടിപ്പിടിക്കണ്ടേ? അതുകൊണ്ട് ഖബർ ആഴത്തിൽ കുഴിക്കണം. ഇഷ്ക് അനിയന്ത്രിതമാണ്, അതിന് ഗ്രാമറില്ല, അതിന് ഗ്രാമറില്ല, അതിന് ഇഷ്കിന്റെ ഗ്ലാമർ മാത്രമേ ഉള്ളൂ, വ്യാകരണവുമില്ല. എല്ലാം തോറ്റുപോകും. ഒരു വേള നിയമങ്ങൾ പോലും മാറി നിൽക്കും ഈ പ്രോജ്വല നജ്മിന്റെ മുമ്പിൽ. വന്നജ്മി ഇദാ ഹവാ, മേലെയുള്ള നജ്മിനെ ഭൂമിയിലേക്ക് ഇറക്കി വെച്ചതാണ്. ആ നജ്മിനെ വെച്ച് സത്യം ചെയ്തു. നൂന് 50, ജീമി 3 53, 53 കൊല്ലാണ് മക്കയിലുണ്ടായത്. മീമ് 40, 40-ാം വർഷത്തിലാണ് നുബുവത്ത് കിട്ടിയത്. നജ്മിൽ ആ ഒരു മാനുണ്ട് എന്ന് ഇസ്മായിൽ അഖീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നജ്മി ഇറങ്ങേണ്ടത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അള്ളാഹു ഇറക്കി തരട്ടെ, അള്ളാഹു ഇറക്കി തരട്ടെ. നമ്മളെ നമ്മളെക്കാൾ സ്നേഹിച്ച മുഹമ്മദ് മുസ്തഫ. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് ഹബീബിനോട് പറഞ്ഞത് നിങ്ങളൊക്കെ പ്രസംഗിക്കുന്നതാണ്. 7 കവാടങ്ങൾ നരകത്തിനെ കുറിച്ച്, ഓരോ കവാടത്തിലൂടെ ഞാൻ വിശദീകരിക്കില്ല. നരകത്തിൽ പോകുന്ന ആളുകൾ പറയുകയാണ്, 7-ാം കവാടമെത്തിയപ്പോൾ പറയാതെ അംസക ജിബ്രീൽ ഹയാ അമ്മിർ റസൂലില്ലാഹ്. പറഞ്ഞാൽ ആകുമെന്ന ഭീതിയിൽ ജിബ്രീൽ പിടിച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ജിബ്രീലേ, ഏഴാമത്തെ കവാടത്തിലൂടെ കത്തിക്കാളുന്ന ബീഭത്സകമായ നരകത്തിൽ വീഴുന്നത് ആരാണ്? പിന്നെയും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്, നിവൃത്തിയില്ലാതെ വാ തുറന്ന് പറയുകയാണ്, ഫീഹി അഹ്ലുൽ കബായിരി മിൻ ഉമ്മത്തികല്ലദീന മാതൂ വലം യതൂബൂ യാ റസൂലല്ലാഹ്. അങ്ങയുടെ ഉമ്മത്തിലെ കാരങ്കൂസുകൾ തൗബ ചെയ്യാതെ മരിച്ചു പോയതിന്റെ പേരിൽ അവർക്കുള്ളതാണ് നരകത്തിന്റെ ഏഴാമത്തെ കവാടമെന്ന് ജിബ്രീൽ പറയേണ്ട താമസം അന്ന് വരെ കഠിന കഠോരമായ മർദ്ദന തണ്ടന താടന പീഡനത്തിന് വിധേയരായിട്ടും ബോധം കെടാത്ത മുഹമ്മദ് മുസ്തഫ 4 മൈൽസോളം തായിഫിൽ കല്ലേറ് കൊണ്ട് ഞെരിയാണി പൊളിഞ്ഞോടുമ്പോഴും ബോധം കെടാത്ത മുഹമ്മദ് മുസ്തഫ, ഉഹുദിൽ പല്ല് ഷഹീദായപ്പോൾ ബോധം കെടാത്ത മുഹമ്മദ് മുസ്തഫ, ശിഅബ് അബൂ ത്വാലിബിൽ 3 കൊല്ലം പട്ടിണി കിടന്നിട്ട് ബോധം കെടാത്ത മുഹമ്മദ് മുസ്തഫ, ബോധം കെട്ടത് ഈ ഉമ്മത്തിൽപ്പെട്ട തമ്മാടികൾ നരകത്തിൽ വീഴുമെന്ന് കേട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഫഖറ നബിയു മഗ്ശിയൻ അലൈഹി, ബോധരഹിതനായി വീണുപോയ ഹബീബേ, അന്നബിയ ഹാളിറൂൻ ഇഅ്ലമു ഇൽമൽ യഖീൻ, അന്നബിയ ഹാളിറൂൻ ഇഅ്ലമു ഇൽമൽ യഖീൻ, അന്ന റബ്ബൽ ആലമീൻ ഫറദ സല്ല അലൈഹി, അന്ന റബ്ബൽ ആലമീൻ ഫറദ സല്ല അലൈഹി. അല്ലാഹ് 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 അല്ലാഹ്. ആ ഹബീബിൽ ഈ സുംബലയുടെ ഹംദാനിലുള്ള പ്രശോഭിതമായ പ്രോജ്വലമായ ഉത്കൃഷ്ടമായ ഈ സമാഗത്തിൽ നിന്ന് ഈ സമാഗമം കഴിഞ്ഞ് പിരിഞ്ഞു പോയാൽ നമ്മുടെ ഹൃദയം ഇങ്ങനെ ഇവിടെയുള്ള ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ ജ്വലിച്ച് നുരച്ച് പതച്ച് അതിൽ നമ്മൾ കണ്ണടച്ചാൽ മരീളന്നാന്ത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സ്വലവാതി അലാ നബി വ സലാമി وهو خير الأنام بدر كرمي. السلام عليك زين الأنبياء، السلام عليك تقى الأتقياء. الله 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 الله.
പിരിഞ്ഞു പോകുന്ന സമയത്ത് എല്ലാവരും.